ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അങ്ങ് ദൈവത്തിൻ്റെ മഹാകരുണയിലേക്ക് ഈശോ നമ്മളെ ചേർത്ത് പിടിക്കുന്ന സമയമാണ്. ഇന്ന് ഈശോയുടെ കുരുക്കൊഴിക്കുന്ന മാതാ, പരിശുദ്ധ അമ്മയുടെ കുരുക്കൊഴിക്കുന്ന മാതാവിൻ്റെ നൊവേനയുടെ ആറാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എൻ്റെ ദൈവം തൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. അതാണ് കർത്താവ് നമ്മളോട് പറയുന്ന വചനം. പ്രിയപ്പെട്ടവരെ, ആ വലിയ സമ്പന്നതയിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കാം. ഈശോയെ, ഇത്രത്തോളം ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഒരു യോഗ്യതയുമില്ലാത്ത നമ്മുടെ ജീവിതത്തെ ദൈവം ഇങ്ങനെ കൊണ്ടു നടക്കുവാണ്. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. നിങ്ങൾ ഈ ലൈവിലേക്ക് പ്രവേശിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ നിങ്ങളതൊന്ന് ഷെയർ ചെയ്തോളൂ. കയറുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് അതേ സമയത്ത് നമ്മുടെ ലൈവിലെ ശുശ്രൂഷയിൽ പങ്കെടുക്കാനായിട്ട് പറ്റും. ഈശോയെ, ഇന്ന് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും, പ്രത്യേകിച്ച് രോഗികളായ എല്ലാ വ്യക്തികളെയും, പല വിധത്തിലുള്ള രോഗത്തിൻ്റെ മാനസികവും ശാരീരികവും ആത്മീയവുമായ രോഗപീഠകളിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളെയും ഈശോയുടെ അൾത്താരയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കർത്താവിൻ്റെ മഹാകരുണ കൊണ്ട് എല്ലാ മക്കളും വിശുദ്ധീകരിക്കപ്പെടുവാൻ, ഈശോയുടെ പ്രസന്നസ് എല്ലാ മക്കൾക്കും ഉണ്ടാകാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവ് നമുക്കിന്ന് തന്ന വചനം ഇതാണ്, ഫിലിപ്പിയർ നാല് പത്തൊമ്പത്. എൻ്റെ ദൈവം തൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഈശോയെ, നിൻ്റെ മഹാസമ്പത്തിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരിക്കൽ കൂടി ഞങ്ങൾ ചേർത്ത് വയ്ക്കുകയാണ്. ഈശോയെ, ഇന്ന് ഈ ലൈവിലേക്ക് അങ്ങ് കൂട്ടിക്കൊണ്ടുവരുന്ന എല്ലാ മക്കളിലും ഈശോയുടെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ആരാധന, ആരാധന, ആരാധന. കർത്താവെ, മഹത്വം. എല്ലാ കുടുംബങ്ങളെയും എല്ലാ വ്യക്തികളെയും സങ്കടങ്ങളെയും ഭാരങ്ങളെയും എല്ലാം തിരുഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് വെക്കുകയാണ്. ഈശോയെ, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കും, ഇരുമ്പോടാമ്പലുകൾ ഒടിക്കും, പിച്ചളവാതിലുകൾ തകർക്കുമെന്ന് അരുളി ചെയ്ത കർത്താവ്, എല്ലാ തടസ്സങ്ങളും, പ്രത്യേകിച്ച് രോഗപീഠകളിലൂടെ കടന്നു പോകുന്ന മക്കളുടെ ജീവിതങ്ങളെ ഈശോ അവിടുന്ന് അലങ്കരിക്കണമേ, അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അമ്മയോട് ചേർന്ന് നൊവേനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന എല്ലാ കുറവുകളെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അൾത്താരയുടെ മുമ്പിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ, ഒരേ ഹൃദയത്തോടെ, ഒരേ മനസ്സോടെ നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദപര സഹായത്താൽ പാപ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ പ്രത്യേകമായിട്ട് നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ, നമ്മുടെ വ്യക്തി ജീവിതത്തിലൊക്കെ ഉണ്ടാകുന്ന എല്ലാ കുരുക്കുകളെയും അഴിച്ചു കളയാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നൊവേനയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മുടെ എല്ലാവരുടെ നിയോഗത്തെ നമുക്ക് സമർപ്പിക്കാം. ഈശോയെ, രോഗപീഠിലൂടെ കടന്നു പോകുന്നവർ, രോഗശാന്തിക്ക് വേണ്ടി ആഗ്രഹിക്കുക, കുഞ്ഞുങ്ങളുടെ രോഗം, വലിയവരുടെ രോഗം, കർത്താവ് പ്രത്യേകമായിട്ട് പോളച്ചൻ്റെ അമ്മച്ചിയെ സമർപ്പിക്കുന്നു. കർത്താവ്, ഐ സിയുവിലായിരിക്കുന്ന അമ്മയെ അവിടുന്ന് കാണണേ കർത്താവ്, അവിടുന്ന് ഒരു ആശ്വാസം കൊടുക്കണമേ, അരികത്തുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓരോ വ്യക്തികളെ അവരുടെ ജീവിതത്തിൽ ഈശോ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ രോഗത്തിൻ്റെ കഠിന വേദനകൾ അനുഭവിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അങ്ങയുടെ തിരുഹൃദയത്തിനുള്ളിലേക്ക് വയ്ക്കുന്ന ഈശോയെ, ജോലിയില്ലാത്ത മക്കൾ ഈശോയെ, കുടുംബജീവിതത്തിന്റെ തകർച്ചകളോട് കടന്നു പോകുന്നവർ, ഇവരെല്ലാം നിനക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആറാം ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. യേശു പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യും. യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായം നാല് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങൾ. പ്രിയപ്പെട്ടവരെ, കാനായിലെ പരി കല്യാണം എന്നൊരു പരിശുദ്ധ കന്യകാമറിയം അവിടെ കടന്നു വന്നവർക്ക് വേണ്ടി വലിയ മധ്യസ്ഥം വഹിക്കുകയാണ്. അതിലൂടെ ദൈവപുത്രന്റെയും മനുഷ്യനും ഇടയിലുള്ള തൻ്റെ മധ്യസ്ഥ ശക്തിയാണ് അമ്മ ആരംഭം കുറിച്ചത്. നമ്മുടെ ഞെരുക്കത്തിൻ്റെയും ക്ലേശങ്ങളുടെയും പീഡനങ്ങളുടെയും തിന്മ ഒക്കെ വേദന മേഖലകളിൽ കർത്താവിൻ്റെ വിശ്വസ്തദാസിയായി പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി എളിമയുള്ള ദാസിയായി നിലകൊണ്ടുകൊണ്ട് അമ്മ പ്രാർത്ഥിക്കും. പരപ്രസാദത്തിന്റെ മധ്യസ്ഥയായ പരിശുദ്ധ കന്യകാമറിയമ്മേ, സങ്കീർണ പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാം എടുത്തു ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം എടുത്തു മാറ്റി കുരുക്കുകൾ അഴിച്ചു മാറ്റി ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെ പരിശുദ്ധാത്മാ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തു കൊള്ളുക. നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മളെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭാരങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ഈ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മയെ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മയെ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മയെ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളും, പ്രത്യേകിച്ച് രോഗികളായ മക്കൾക്ക് വേണ്ടി നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നു. നൊവേനയുടെ ആറാം ദിവസം ദൈവത്തിന്റെ മഹാകരുണ, പ്രത്യേകിച്ച് ഇന്ന് ഈശോയുടെ രൂപാന്തരീകരണ തിരുനാളാണ്. ഈ തിരുനാൾ ദിവസം ഈശോ ഈശോയുടെ വലിയ കൃപ നമ്മളിലേക്ക് ഒഴുകപ്പെടുവാൻ, നമ്മുടെ മക്കളുടെ ജീവിതങ്ങളിൽ, നമ്മുടെ കുടുംബത്തിന്റെ ജീവിതങ്ങളിലെല്ലാം ഈശോയുടെ ഇടപെടലുണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ പല വിധത്തിൽ ഭാരപ്പെടുന്നവരെ, കണ്ണുനീരിലൂടെ കടന്നു പോകുന്ന മക്കൾ, അവർക്കെല്ലാം ഈശോയുടെ വലിയ പ്രസൻസ് ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവിക സാന്നിധ്യം പൂർണ്ണമായി നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ കന്യകാമറിയമ്മേ, അമ്മയുടെ ജീവിതകാലം മുഴുവൻ അമ്മ വളരെയധികം എളിമയോടുകൂടി പിതാവ് ദൈവത്തിന്റെ ഹിതവും അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ നാഥനുമായ കർത്താവ് ഈശോമിശിഹായുടെ മാതൃത്വവും അങ്ങ് സ്വീകരിച്ചുവല്ലോ. തിന്മയൊരിക്കലും ആശയക്കുഴപ്പത്താൽ അങ്ങയെ കുടുക്കുവാനോ അകപ്പെടുത്തുവാനോ ധൈര്യപ്പെട്ടില്ല. കാനായിലെ കല്യാണ വിരുന്നിൽ അങ്ങ് മധ്യസ്ഥം വഹിച്ചതുപോലെ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെയും ക്ലേശങ്ങളിലും അങ്ങ് മധ്യസ്ഥം വഹിച്ചിട്ടുണ്ട്. സങ്കീർണമായ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന കുരുക്കുകൾ ലാളിത്യത്തോടും ക്ഷമയോടും കൂടി അഴിച്ചു മാറ്റുവാനുള്ള മാതൃക അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുമുണ്ട്. നിത്യവും ഞങ്ങളുടെ അമ്മയായിരുന്നുകൊണ്ട് ദൈവവുമായി ഒന്നു ചേരാനുള്ള പാത ഞങ്ങൾക്ക് വ്യക്തമായി ഒരുക്കി തരികയും ചെയ്യുന്ന അമ്മ തന്നെയാണ്. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ അമ്മയായ ദൈവമാതാവേ, മാതൃഹൃദയത്താൽ ഞങ്ങളെ ബുദ്ധി മാതൃഹൃദയത്താൽ ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന എല്ലാ ജീവിത കുരുക്കുകളും അഴിച്ചു മാറ്റാൻ അമ്മ ഈ സ്വർഗത്തോട് പ്രാർത്ഥിക്കണമേ. നമ്മുടെ പ്രത്യേകം നിയോഗം നമുക്ക് ഈ സമയത്ത് സമർപ്പിക്കാം. അമ്മേ മാതാവേ, ഈ കുരുക്കുകളെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അഴിച്ചു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കും. രോഗികളായ മക്കളെ സമർപ്പിക്കും. വിവാഹം നടക്കാത്ത കുഞ്ഞുങ്ങൾ, കർത്താവെ, പല വിധത്തിൽ ജോലിയില്ലാത്തവരെല്ലാം സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ വാങ്ങിത്തരണമേ. അനുഗ്രഹീതയായ അമ്മേ, അമ്മയുടെ മാതൃകയാലും കൃപയാലും മധ്യസ്ഥാനം തിന്മയിൽ നിന്ന് വിടുതലും ദൈവവുമായി ഒന്നു ചേർന്ന് ഞങ്ങളെ അകറ്റുന്ന കുരുക്കുകൾ അഴിച്ചു കളയുകയും ചെയ്യണമേ. അപ്രകാരം തെറ്റുകളിൽ നിന്നും ആശയക്കുഴപ്പങ്ങളിൽ നിന്നും ഞങ്ങൾ സ്വതന്ത്രരാവുകയും എല്ലാ കാര്യങ്ങളും ദൈവത്തെ ദർശിക്കുവാനും ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും ഞങ്ങളുടെ സഹോദരനിലൂടെ അങ്ങയെ ശുശ്രൂഷിക്കുവാനും ഇടയാക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ഉപദേഷ്ടാവായിരുന്ന അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വരപ്രസാദത്തിന്റെ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വരപ്രസാദത്തിന്റെ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വരപ്രസാദത്തിന്റെ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സാധിക്കുന്ന നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. നമ്മളൊരു ഒരു അഞ്ചാറ് മിനിറ്റ് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ആയിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഈശോയെ, പുള്ളിക്കൂട്ടായ്മയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കളും അവരുടെ ജീവിത നിയോഗങ്ങൾ, പ്രാർത്ഥനകൾ, കണ്ണുനീരുകൾ, ഞങ്ങളോട് പ്രാർത്ഥന ചോദിച്ചിട്ടുള്ളവർ, രോഗികളായിട്ടുള്ള മക്കൾ, യുവജനങ്ങൾ, ഈശോയെ, ടീനേജ് കുഞ്ഞുങ്ങൾ, കുടുംബത്തിന്റെ പ്രതിസന്ധികൾ, രോഗപീഠകൾ, ഭവനമില്ലാത്ത മക്കൾ, സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം ഈശോയെ നിന്റെ തിരുക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ വലതുകരം അവിടുന്ന് വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാബാർ അബാർ അതിരി ഈശോ, എല്ലാ മക്കൾക്കും പ്രാർത്ഥിക്കാനുള്ള വരം കൊടുക്കണമേ കർത്താവെ.
അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്യണേ കർത്താവെ. നിന്റെ വലിയ സാന്നിധ്യം വെളിപ്പെടുത്തണേ ഈശോയെ. സ്തുതിക്കുന്നു കർത്താവെ, നന്ദി പറയുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. രോഗപീഠത്തിലൂടെ കടന്നു പോകുന്ന മക്കളെ യേശുവിന്റെ രക്തം കൊണ്ട് കഴുകി ശുദ്ധീകരിച്ച് വലിയ സൗഖ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൽ അഭിഷേകം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശിവിരു പരാതിരു പ്രോപ പകബ്ലു ബീവറി ശബ്രോത്ത് പലാ പർബറാത്ത റാത്ത രി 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 രി. ആരാധന, ആരാധന, ആരാധന. എൻ്റെ പരിശുദ്ധാത്മാവേ, എൻ്റെ പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവേ, കൂടെ വസിക്കണമേ, കൂടെ വസിക്കണമേ, കൂട്ടുമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. നന്ദി ഈശോയെ, നന്ദി കർത്താവ്. ഈ സമയത്ത് ഈ കൂട്ടായ്മയിലേക്ക് വന്നിരിക്കുന്ന ഓരോ മക്കളിലേക്കും കർത്താവെ നിന്റെ വലിയ സ്നേഹം ചൊരിയണമേ കർത്താവെ, നിന്റെ വലിയ കരുതൽ ചൊരിയണേ കർത്താവെ, നിന്റെ വലിയ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്പർ ആദ്യ പ്രാദേശിക ഡോളിയെ, ജോർജിനെ, അമ്മണി വർഗീസിനെ, ലൗലി ജോണിയെ, ബീന സക്കറിയായ, റോയി മോനെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും ഈശോയെ. ഡി ചേച്ചിയെ സമർപ്പിക്കുന്നു, തോമസ് ചേട്ടനെ, മാത്തച്ഛനെ, ഈശോയെ, മനോജനെ, കുടുംബത്തെ, കുഞ്ഞുങ്ങളെല്ലാം സമർപ്പിക്കുന്ന കർത്താവെ. തിരുസന്നിധിയിലേക്ക് പ്രത്യേകമായിട്ട് ഈശോ ഈ സമയത്ത് അങ്ങയുടെ കരങ്ങളിലേക്ക് ഈശോയെ ആൻസി ചേച്ചി, വെള്ളിയേട്ടനെ, മക്കളെ സമർപ്പിക്കുന്നു. ലക്ഷ്യ റിജോയെ, കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിന്റെ കരങ്ങളിലേക്ക് ഈശോയെ സാരി ചേച്ചിയും സിബിച്ചേട്ടൻ്റെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. ഈശോയെ പറ്റി ചേച്ചി ലാലിയേട്ടൻ്റെ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ എല്ലാ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ സ്വർഗം സംസാരിക്കട്ടെ. സ്വർഗത്തിന്റെ വലിയ കൂട്ടുണ്ടാവട്ടെ ഈശോയെ. ശാന്തിയെ സമർപ്പിക്കുന്നു. മാർട്ടിൻ ജോസഫിനെ സമർപ്പിക്കുന്നു. മെറിൻ മേരിയെ സമർപ്പി ദിവ്യ സന്തോഷിനെ സമർപ്പിക്കുന്നു. ഈശോയെ തങ്കച്ച ഈരറ്റുകുഴിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രാധാമണി സോമനെ സമർപ്പിക്കുന്നു കർത്താവെ. എല്ലാ മക്കളിലേക്ക് അനു ഈപ്പൻ എല്ലാ നിയോഗങ്ങളും ഈശോയെ ക്രിയാറ്റി വർഗീസിനെ സമർപ്പിക്കുന്നു ഈശോയെ. ഖബറോപ്പ റബല തിരി അൻവിസ്ക ഡേവിസിനെ സമർപ്പിക്കുന്നു ഈശോയെ. റിൻസിയെ സമർപ്പിക്കുന്നു. റൂബിയെ സമർപ്പിക്കുന്നു കർത്താവെ. നിഷ ബാബുവിന്റെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. സ്വപ്ന അനിലിനെ സമർപ്പിക്കുന്നു കർത്താവെ. ജോർജ് ജോസിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയുടെ നാമത്തിൽ. ഷാജൻ ഷാജനെ സമർപ്പിക്കുന്നു. ഹാബറത് പരാതി ഈശോയെ നന്ദി, ആരാധന, ആരാധന, ആരാധന. കണ്ണ് കണ്ടിട്ടില്ലാത്ത, കാത് കേട്ടിട്ടില്ലാത്ത, മനുഷ്യ മനസ്സ് ആസ്വദിച്ചിട്ടില്ലാത്ത സ്വർഗീയ കൃപകൾ കൊണ്ട് ഈശോയെ ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാം നിറയ്ക്കണം ഈശോയെ. ഷൈൻ ഷെൽവി ആന്റണി ആന്റണിയെ, ഷൈനി ജേക്കബിനെ, ഷിബു തോമസിനെ, ദിവ്യ സന്തോഷിനെ, പ്രീത റോയി ഒക്കെ സമർപ്പിക്കുന്നു ഈശോയെ. മക്കളില്ലാത്ത ദമ്പതികളെ സമർപ്പിക്കുന്നു കർത്താവെ. നീ ഇറങ്ങി വരണമേ, അടയാളങ്ങൾ ചെയ്യണേ അപ്പാ. ജോസഫ് വർഗീസിനെ സമർപ്പിക്കുന്നു. റെജി തോമസിനെ, ജിനു ജോസിനെ സമർപ്പിക്കുന്നു. ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ കർത്താവെ. റൊസാലിൻ തോട്ടുമുറിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അൻസു അന്ന സാമുവലിനെ സമർപ്പിക്കുന്നു. എല്ലാ മക്കളുടെ നിയോഗങ്ങളെ ക്രിസ്റ്റി മാത്യുവിനെ, അവരുടെ കണ്ണുനീരുകളെ, സങ്കടങ്ങളെല്ലാം സമർപ്പിക്കുന്നു ഈശോയുടെ നാമത്തിൽ. അനീഷ് മാത്യുവിനെ സമർപ്പിക്കുന്നു. ജോജു പീറ്ററിനെ സമർപ്പിക്കുന്നു കർത്താവെ. അനുഗ്രഹിക്കണമേ. ഷൈനി ജേക്കബിനെ നിയോഗങ്ങളെ ഏറ്റെടുക്കണേ അപ്പാ. കർത്താവെ, കുടുംബത്തിന്റെ എല്ലാ ഭാരങ്ങളും ഈശോ ഈ മക്കളെല്ലാവരും ഈശോ നിന്റെ സന്നിധി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. നിനക്കെല്ലാം സാധ്യമാണ് എൻ്റെ ഈശോയെ, നിനക്കെല്ലാം സാധ്യമാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഓരോരുത്തരും ഈശോയെ നീ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷീജ മോൾ വർഗീസിനെ കർത്താവെ, റീന പോൾസിനെ സമർപ്പിക്കുന്നു മഞ്ജു തോമസിനെ, വർഗീസ് വർഗീസ് പരേലിനെ സമർപ്പിച്ചു. സിനു ജോസിനെ കർത്താവെ സമർപ്പിക്കുന്നു. ജിനു ജോസിനെ സമർപ്പിക്കുന്നു. സോണിയ ഡിക്സൺ കർത്താവെ, ഷൈല ജോക്കിലിനെ സമർപ്പിക്കുന്നു. ശാന്തി ജോണി കർത്താവെ, എല്ലാ മക്കളിലേക്ക് അമ്മയുടെ വലിയ മധ്യസ്ഥം വഴി അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഷാനി ബിനുവിനെ, കുടുംബത്തെ, ബിനുവിന്റെ രോഗപീഠകളെ കർത്താവെ, കുഞ്ഞുങ്ങളെ ഓരോരുത്തരെയും നിനക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനു ഫിലിപ്പിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോരുത്തരെ ഏറ്റെടുക്കണം ഈശോയെ. അടയാളങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നമുക്ക് വചനം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങൾ അടയാളങ്ങൾ വീണ്ടും പ്രവർത്തിച്ച് കർത്താവെ നിന്റെ കരബലം പ്രകടമാക്കണമേ. എല്ലാ നിയോഗങ്ങളും നിങ്ങൾ സമർപ്പിക്കുക. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം അവിടെ നിന്റെ ജീവിതത്തിൽ പ്രകടമാക്കണം. ഉള്ളുരുകി പ്രാർത്ഥിക്കട്ടെ. സാധിക്കുന്നവരൊക്കെ ഇത് ഷെയർ ചെയ്യാത്തവരൊന്ന് ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ജയ തങ്കച്ചൻ, ജോബി ജോയി, ഷിജി എബ്രഹാം, മിനി പൗലോസ്, ജോർജിനെ കർത്താവെ സമർപ്പിക്കുന്ന കർത്താവെ സ്വപ്നയ്ക്കൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണേ അപ്പ. കർത്താവെ കല്യാണി അഞ്ജലി ജോലി തടസ്സം എടുത്ത് മാറ്റണേ അപ്പ. ഫ്രാൻസിസ് തോമസിനെ സമർപ്പിക്കുന്നു. ബിന്ദു സ്റ്റീഫന്റെ അപ്പ കുടുംബത്തെ ഏറ്റെടുക്കണേ അപ്പ. സുജ ജോയിയെ അനുഗ്രഹിക്കണേ അപ്പ. കർത്താവെ ദിവ്യ സന്തോഷിനെ കർത്താവെ അത്ഭുതങ്ങൾ അടയാളങ്ങൾ വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കണേ ഈശോയെ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കണേ അപ്പ. കർത്താവെ അത്ഭുതങ്ങൾ അടയാളങ്ങൾ വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കണേ ഈശോയെ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ വീണ്ടും പ്രവർത്തിച്ച് ഞങ്ങളുടെ അങ്ങയുടെ കരബലം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കണേ ഈശോയെ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കണമേ ഈശോയെ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കണമേ ഈശോയെ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കണമേ. സ്വർഗത്തിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, സ്വർഗത്തിന്റെ ആത്മാവെ ഇടപെടണമേ. ദിവ്യ അനുഗ്രഹത്താൽ എല്ലാ മക്കളെയും നിറയ്ക്കണമേ. ലോകത്ത് മുഴുവനുള്ള എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോയുടെ അൾത്താരയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. ആത്മാവ് നമ്മുടെ കുടുംബത്തിലേക്ക് വരട്ടെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിലേക്ക് വരട്ടെ. ഈശോയുടെ കൃപ എല്ലാ മക്കളും നിറയ്ക്കപ്പെടട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ, രോഗപീഠകൾ ഒഴിഞ്ഞു പോകട്ടെ. ഈശോയുടെ കരുണ ഒഴുകി വരട്ടെ. ശുഭനാ ദുർബരാതിരി ഈശോ ഈശോയെ ആരാധന സന്ധ്യയായി സമർപ്പിക്കുന്ന ഡോളി ജോബിൽ, റെജി ഫിലിപ്പോസ്, ആഗ്നൽ വർഗീസിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവന്റെ കുടുംബത്തെ ഏറ്റെടുക്കണേ അപ്പ. ഈശോയെ ജയൻ കൊല്ലം പറമ്പിൽ ഈശോ ലൈജുവിനെ ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു. ഡോളി ജോബിളിനെ സമർപ്പിക്കുന്നു. മഞ്ജു ജോജോ ജോയലിനെ ഈശോയെ ഏറ്റെടുക്കണേ. ഈശോയെ അവന്റെ പഠന മേഖലകളെ ഏറ്റെടുക്കണേ അപ്പ. സന്ധ്യ മജേഷിന് ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ അപ്പ. ദീപ ദീപേഷിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശില്പ സാമുര്യ നിയോഗങ്ങൾ ഈശോയെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലേക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളെ സമർപ്പിക്കാം. ജയൻ രാ ജയനെ, സുജാ ചെറിയാനൊക്കെ നമുക്ക് സമർപ്പിക്കാം. നിങ്ങളെ പരിശുദ്ധാത്മാ പ്രേരിപ്പിക്കുന്ന നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെയും ഇതേ സമയം തന്നെ ലൈവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നതായിരിക്കും. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ അൾത്താരയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണേ കർത്താവെ, കൃപയാൽ ഞങ്ങളെ ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.